ദൃഷ്ട്വാ സ്പൃഷ്ട്വാ ച ഭുക്ത്വാ ച ശ്രുത്വാ ഘ്രാത്വാ ച യോ നര ന ഹൃഷ്യതി ഗ്ലായതി വാ സ വിജ്ഞേയോജിതേന്ദ്രിയ. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ എന്തൊന്ന് കണ്ടാലും ഏതൊരു വാർത്ത കേട്ടാലും മനസ്സിനെ ആകർഷിക്കാൻ ആ വിഷയങ്ങൾക്ക് സാധിക്കരുത്. ശ്രീരാമചന്ദ്രൻ്റെ മനസ്സിനെ ആകർഷിക്കാൻ ഒരു വിഷയങ്ങൾക്കും ഒരു വ്യക്തിക്കും സാധിച്ചിട്ടില്ല. ആരെ കണ്ടാലും ഭ്രമമില്ലാത്ത ഒരവസ്ഥ, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നു അർത്ഥം. ശ്രുത്വാ സ്പൃഷ്ട്വാച ഭുക്ത്വാച, ഇനി അനുഭവിച്ചാലും ഇതുപോലെ തന്നെ. ഇപ്പോൾ സത്യവതി മാതാവ് വിചിത്രവീരൻ മരിച്ചതിനു ശേഷം അംബിക അംബാലികമാർ വിധവകളായി. സന്താന പരമ്പര നിലനിൽക്കാത്തടത്തോളം കാലം രാജ്യത്തിന് അനന്തരാവകാശിയില്ല. ഭീഷ്മരാകട്ടെ വിവാഹമേ കഴിക്കില്ല എന്ന് പ്രതിജ്ഞയും ചെയ്തു. ഇനി എന്തു ചെയ്യും? അവസാനം സത്യവതി മാതാവ് വ്യാസനെ സ്മരിച്ചു. വ്യാസൻ അവിടെ വന്നു. വ്യാസനോട് പറഞ്ഞു, ആപദ്ധർമ്മം എന്ന് പറയും, ഈ സന്താന പരമ്പര നിലനിർത്തേണ്ടതുണ്ട്, അതുകൊണ്ട് ഈ അംബിക അംബാലികമാരിൽ നീ പുത്രോത്പാദനം ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞാൽ അനുസരിക്കാതെ കണ്ടു വയ്യ എന്നുള്ളത് കൊണ്ട് അമ്മയുടെ വാക്കിനെ അനുസരിക്കാൻ മാത്രമായിട്ട് വ്യാസൻ അംബിക അംബാലികമാരിൽ പുത്രോത്പാദനം ചെയ്തു. മറ്റൊരു ദാസി സ്ത്രീയിലും പുത്രോത്പാദനം ചെയ്തു. അങ്ങനെയാണ് ധൃതരാഷ്ട്ര, പാണ്ഡു, വിദുരര് 3 പേരുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ വ്യാസൻ വ്യാസൻ്റെ വഴിക്ക് പോയി. വേണമെങ്കിൽ അവിടെ കൊട്ടാരത്തിൽ രാജകീയമായ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ താമസിക്കാമായിരുന്നു വ്യാസന്, ഒരു തടസ്സവുമില്ല. പക്ഷേ അങ്ങനെ യാതൊരാഗ്രഹമോ കാമമോ ഇല്ല. അപ്പം കാമത്തിൻ്റെ കണിക പോലും ഇല്ലാതെ പുത്രോത്പാദനം വരെ ചെയ്യാൻ സാധിക്കും എന്ന് കാണിച്ചു തരല്ലേ ഈ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അനുഭവിച്ചു, ഇവരുമായിട്ട് ബന്ധപ്പെട്ടു, പക്ഷേ അല്പം പോലും കാമത്തിൻ്റെ കണികയില്ല വ്യാസന് എന്നാണ്. അപ്പോൾ അനുഭവിച്ചാലും മനസ്സാസക്തമാകാതെ കണ്ടിരിക്കുക. ഇതുപോലെ കേട്ടാലും, ഇപ്പം നളൻ ദമയന്തിയെക്കുറിച്ച് കേട്ടു. നാരദർ ഒരിക്കൽ നളൻ്റെ കൊട്ടാരത്തിൽ വരുന്നു. നാരദർ പറഞ്ഞു, കുണ്ഡിനപുരിയിൽ അതിസുന്ദരിയായിട്ട് ദമയന്തി എന്നൊരു കന്യകയുണ്ട്. ദേവന്മാർ പോലും അവളെ കാമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവൾ സ്ത്രീരത്നമാണ്. രത്നങ്ങളെല്ലാം രാജാക്കന്മാർക്ക് അവകാശപ്പെട്ടതാണ്. യജ്ഞങ്ങൾ മാത്രമേ ദേവന്മാർക്ക് അർഹതയുള്ളൂ. അതുകൊണ്ട് യത്നമേതദർത്ഥം, അവളെ പ്രാപിക്കാനായിട്ട് അല്ലയോ രാജശ്രേഷ്ഠ അങ്ങ് പരിശ്രമിക്കണം എന്ന് പറഞ്ഞു. നാരദർ പോലും ഇത്രയേറെ സൗന്ദര്യമുണ്ട് എന്ന് പറഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാകണം. ഇതിന് മുമ്പും പലരും പറഞ്ഞിട്ടുണ്ട്, കച്ചവടക്കാരും പലരും പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും അത്രയേറെ ഒരു ആസക്തി നളന് തോന്നിയില്ല. ഏതായാലും എന്തെന്നില്ലാത്ത ഒരാഗ്രഹം എനിക്ക് തോന്നുന്നു, ഇനി ഞാൻ അവളെ എങ്ങനെയാണ് പ്രാപിക്കുക എന്നുള്ള ചിന്ത വന്നു. ഹംസത്തെ ദൂതനായിട്ട് പറഞ്ഞയച്ചു.
അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു വന്നു. കുറച്ചു കാലം കഴിഞ്ഞു ദമയന്തിയുടെ സ്വയംവര ദിവസം വന്നു. നളൻ വളരെയേറെ ആഗ്രഹത്തോടു കൂടി സ്വയംവരത്തിന് പോകുമ്പോഴാണ് ദേവന്മാർ 4 പേര് നളൻ്റെ കൂടെ കൂടി. എവിടേക്കാ ചോദിച്ചു. ഞാൻ സ്വയംവരത്തിന് പോവാണ്, ഞങ്ങളും അങ്ങോട്ട് തന്നെയാണ്. നീ ഒരു ഉപകാരം ചെയ്യണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ഇന്ന ഇന്ന ദേവന്മാരാണ്, ഞങ്ങളിൽ ഒരാളെ ദമയന്തി വരിക്കണം. അപ്പം നീ ദമയന്തിയുടെ അടുക്ക ചെന്ന് അവളോട് പറയണം, ഞങ്ങൾ ഈ 4 ഇന്ദ്രൻ, വരുണൻ മുതലായ ദേവന്മാരാണ്, ഞങ്ങളിൽ ഒരാളെ വരിക്കണമെന്ന് നീ അവളോട് പറയണം. അപ്പം അന്തഃപുരത്തിലിരിക്കുന്ന അവളെ എങ്ങനെ കാണാൻ സാധിക്കാന്നാണെങ്കിൽ അതിനുള്ള വിദ്യ, തിരസ്കരണീ വിദ്യ ഞങ്ങൾ ഉപദേശിച്ചു തരാം. ആരും കാണാതെ അന്തഃപുരത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ദമയന്തിയോട് ഞങ്ങളുടെ കഥകളറിയാം, ഞങ്ങളിലൊരാളെ വിവാഹം കഴിക്കണം എന്ന് നീ പറയണം. ആകെ വിഷമമായി. വളരെയേറെ മോഹിച്ചുകൊണ്ടാണ് നളൻ പോകുന്നത്. ഇതതിനേക്കാളും വിഷമമായി. പറയാതെ കണ്ടിരിക്കാൻ പറ്റില്ല, ഇവർ ശപിച്ചു കളയും. അവസാനം പറയാമെന്ന് പറഞ്ഞു. ദേവന്മാരെ തിരസ്കരണീ വിദ്യ ഉപദേശിച്ചു കൊടുത്തു. നളൻ അന്തഃപുരത്തിൽ പോയി ദമയന്തിയെ കണ്ടു. പറഞ്ഞു, ആ ദേവന്മാരെ ദമയന്തിയെ ആഗ്രഹിച്ചു വന്നിട്ടുണ്ട്, അവരിൽ ഒരാളെ നീ വരിക്കണം എന്നാണ്. എന്തുമാത്രം വേദനയുണ്ടാവും നളന്. പക്ഷെ പറയാതെ കണ്ട് നിവൃത്തിയില്ല. ദമയന്തി പറഞ്ഞു, നിവൃത്തിയില്ല, ഞാൻ മനസ്സുകൊണ്ടൊരാളെ വരിച്ചു പോയി, ഇനി മറ്റൊരാളെ സ്വീകരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാരാ ചോദിച്ചു. അത് നളനെയാണ് എന്ന് പറഞ്ഞു. നളന് കുറേ ആശ്വാസമായി. നളൻ തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോൾ അവൾ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ സത്യം ആചരിച്ചു എന്നുള്ളത് കൊണ്ട് ദേവന്മാർ കോപിച്ചില്ല. അവിടെയും വിഷമം അവസാനിച്ചില്ല. കല്യാണ മണ്ഡപത്തിൽ ദമയന്തി വരണമാലയുമായിട്ട് വന്നപ്പോൾ ഈ ദേവന്മാർ 4 പേരും നളൻ്റെ വേഷത്തിലാണ് ഇരിക്കുന്നത്. 5 നളനാണ്. ആരുടെ കഴുത്തിലാണ് മാലയിടുക? അവസാനം ദമയന്തി ദേവന്മാരെ തന്നെ സ്മരിച്ച് പ്രാർത്ഥിച്ചു, എനിക്കെൻ്റെ നളനെ കാണിച്ചു തരണമെന്ന്. ആ ദേവന്മാരെ പ്രാർത്ഥിച്ചപ്പോൾ ഭൂസ്പർശമില്ലാതെ ദേവന്മാർ നിൽക്കുന്നത് കണ്ടു എന്നാണ്. ഏതായാലും നളനെ വിവാഹം കഴിക്കാൻ സാധിച്ചു. ദമയന്തി സ്വയംവരം കഴിഞ്ഞ് തിരിച്ചെത്തി. പിന്നീട് പുഷ്കരനുമായിട്ടുള്ള ചൂതുകളിയുണ്ടായി. രാജ്യമെല്ലാം നഷ്ടപ്പെട്ടു. കാട്ടിൽ പോയി. കാട്ടിൽ വെച്ച് ദമയന്തിയുമായിട്ടുള്ള വിരഹം സംഭവിച്ചു. ദമയന്തി അങ്ങനെ ദമയന്തിയുടെ രാജ്യത്ത് വന്നു ചേർന്നു. വീണ്ടും നളനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തൊരു വിവാഹം സ്വയംവര വാർത്ത പ്രചരിപ്പിച്ചു. ഈ വാർത്ത അറിഞ്ഞാൽ എങ്ങനെയെങ്കിലും നളനിവിടെ എത്തുമെന്ന് വിചാരിച്ചിട്ട് നളൻ വന്നിരുന്നു. പക്ഷേ ഈ വാർത്ത അറിഞ്ഞപ്പോൾ നളൻ തെറ്റിദ്ധരിച്ചു. ഏതായാലും വീണ്ടും നളനെ കണ്ടുമുട്ടുന്നു. വീണ്ടും അവരൊരുമിച്ച് ചേരുന്നു. എന്തെല്ലാം വിഷമങ്ങളാണ് ഇതിൻ്റെ മുമ്പ് അനുഭവിച്ചു കഴിഞ്ഞതെന്നറിയോ? ഇതാണ് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ, ആസക്തമായി നിയന്ത്രിക്കാൻ സാധിച്ചില്ല മനസ്സിനെ. അപ്പോൾ എന്ത് തന്നെ കണ്ടാലും കേട്ടാലും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ അധപ്പതനമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇന്ദ്രിയങ്ങളും സ്വാധീനത്തിലാണ്. ആർക്കും ശ്രീരാമചന്ദ്രനെ പ്രലോഭിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് സവിജ്ഞേയോ ജിതേന്ദ്രിയ. അതാണ് ജിതേന്ദ്രിയനായിരുന്നു ശ്രീരാമചന്ദ്രൻ. ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. എല്ലാവർക്കും വിനീതമായ പ്രണാമം.